നെന്മാറ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്കിലെ അഞ്ചു പഞ്ചായത്തിലെ നൂറ് നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എടുത്തോളൂ, എടുത്തോളൂ. നല്ല ക്ലാപ്പ് ചെയ്യൂ.
പല്ലശ്ശനയിൽ തൂറ്റോട് പ്രദേശത്ത് മാത്രം പതിനഞ്ച് കുടുംബാംഗങ്ങളെയാണ് തിരഞ്ഞെടുത്ത് അവർക്ക് ആവശ്യമുള്ള, ഓണത്തിനാവശ്യമുള്ള അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. നമ്മൾക്കെല്ലാം അന്ന് ഇന്നറിയാം, നമ്മുടെ കേരള ഗവൺമെൻറ് ഇപ്പോൾ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അച്ഛനമ്മമാരുടെ കയ്യിലെത്തി. അതിൻ്റെ ഒരു സന്തോഷം തന്നെ പറഞ്ഞറിയിക്കാൻ നമുക്ക് കഴിയില്ല. അതിന് കൂടാതെയാണ് സപ്ലൈകോ വഴി ഇപ്പോൾ ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച്, ഒരു കിലോ ഇരുപത്തഞ്ച് രൂപ പ്രകാരം സ്പെഷ്യൽ അരി വന്നു. നമ്മുടെ നെന്മാറ വല്ലങ്ങി സപ്ലൈകോയിൽ എഴുന്നൂറ് പാക്കറ്റാണ് വന്നത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ആ എഴുന്നൂറ് പാക്കറ്റും വിറ്റഴിക്കുകയാണ് ചെയ്തത്.
Vice president Sreeja Raju, rotary club president Sunil, secretary Ramanarayanan, treasurer Muhammad Rafi, Kannadas Ramankutty തുടങ്ങിയവർ പങ്കെടുത്തു.